Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സോഷ്യൽ സയൻസ് ക്വസ്റ്റ്യൻസ് ആണ്. U S S എക്സാമിന് സോഷ്യൽ സയൻസ് ഭാഗത്തു നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇതുപോലെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്: ദേശീയ ഭരണഘടനാ ദിനം എന്ന്? ദേശീയ ഭരണഘടനാ ദിനം എന്നാണ്? തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്നും ദേശീയ ഭരണഘടനാ ദിനം എന്നാണെന്ന് കണ്ടുപിടിക്കൂ. കറക്റ്റായിട്ടുള്ള ആൻസർ ഓപ്ഷൻ ബി ആണ്, നവംബർ ഇരുപത്തിയാറ്. ദേശീയ ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ ഇരുപത്തിയാറിനാണ്. അടുത്ത ചോദ്യം, മാതാപിതാക്കൾ ആരെങ്കിലും മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്നവർക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്കുള്ള പ്രതിമാസ സഹായധന പദ്ധതി ഏതാണ്? ഓപ്ഷൻസ്: സ്നേഹസ്പർശം, സ്നേഹപൂർവം, സ്നേഹസാന്ത്വനം, സസ്നേഹം. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം സ്നേഹപൂർവം. അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളിൽ നിന്ന് വ്യക്തിയെ തിരിച്ചറിയുക. അപ്പോൾ സൂചനകൾ നമുക്ക് നോക്കാം. ലോകമെമ്പാടുമുള്ള അനേകായിരങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിച്ച ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തി അഞ്ചിന് അമേരിക്കയിൽ ജനനം. പട്ടിണിയിൽ നിന്നുള്ള മോചനമാണ് സമാധാനത്തിലേക്കുള്ള ആദ്യ പടിയെന്ന് വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചു. ഇതാരെക്കുറിച്ചാണ് ഈ ഒരു പോയിന്റ്സ് തന്നിരിക്കുന്നത്? ഉത്തരം ഇതാണ്, option A Norman E Borlaug. അടുത്ത ചോദ്യം നോക്കാം. ബോക്സൈറ്റ് അസംസ്കൃത വസ്തുവായി ഉപയോഗപ്പെടുത്തുന്ന വ്യവസായം. ബോക്സൈറ്റ് അസംസ്കൃത വസ്തുവായി ഉപയോഗപ്പെടുത്തുന്ന വ്യവസായം. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ചെമ്പ് വ്യവസായം, ഇരുമ്പുരുക്ക് വ്യവസായം, ഇന്ധന വ്യവസായം, അലൂമിനിയം വ്യവസായം. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം അലൂമിനിയം വ്യവസായമാണ്. ബോക്സൈറ്റ് അസംസ്കൃത വസ്തുവായി ഉപയോഗപ്പെടുത്തുന്ന വ്യവസായമാണ് അലൂമിനിയം വ്യവസായം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഏത് യുദ്ധത്തിലാണ് ബാബർ ഇബ്രാഹിം ലോധിയെ തോൽപ്പിച്ചത്? ഉത്തരം ഇതാണ്, ഒന്നാം പാനിപ്പത്ത് യുദ്ധം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അക്ബർ നാമ എന്ന കൃതിയുടെ കർത്താവ് ആര്? അക്ബർ നാമ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഓപ്ഷൻസ് നോക്കാം. അക്ബർ, രാജ ടോഡർമാൾ, അബുൽ ഫസൽ, ബീർബൽ. ഇതിൽ ശരിയായ ഉത്തരം അബുൽ ഫസലാണ്. അക്ബർ നാമ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? അബുൽ ഫസലാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കൃഷ്ണദേവരായരുടെ കാലത്ത് വിജയനഗരം സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരി. കൃഷ്ണദേവരായരുടെ കാലത്ത് വിജയനഗരം സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? ഉത്തരം ബാർബോസയാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ഉത്തരം ബംഗാൾ ഉൾക്കടലിലാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. തമിഴ്നാട്ടിൽ പൊതുവെ മഴ കുറയാനുള്ള കാരണം. തമിഴ്നാട്ടിൽ പൊതുവെ മഴ കുറയാനുള്ള കാരണം ഓപ്ഷൻസ് ഇതൊക്കെയാണ് തന്നത്. കാറ്റിന് അഭിമുഖമായ പ്രദേശമായതുകൊണ്ട്, മഴ നിഴൽ പ്രദേശമായതുകൊണ്ട്, സമുദ്രനിരപ്പിൽ നിന്നും ഉയർന്ന പ്രദേശമായതുകൊണ്ട്, വേണ്ടത്ര വനഭൂമി ഇല്ലാത്തതിനാൽ. അപ്പോൾ തമിഴ്നാട്ടിൽ പൊതുവെ മഴ കുറയാനുള്ള കാരണം ഉത്തരം ഓപ്ഷൻ ബി ആണ്, മഴ നിഴൽ പ്രദേശമായതുകൊണ്ടാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്ന അന്തരീക്ഷ മേഖല ഏത്? റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്ന അന്തരീക്ഷ മേഖല ഏത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: എക്സോസ്ഫിയർ, ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, അയണോസ്ഫിയർ. ശരിയായ ഉത്തരം അയണോസ്ഫിയർ ആണ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന ഏക മലയാളി ദളിത് വനിത. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന ഏക മലയാളി ദളിത് വനിത ആരാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: അനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, പണ്ഡിറ്റ് രമാബായി. തന്നതിൽ ശരിയായിട്ടുള്ള ഉത്തരം ദാക്ഷായണി വേലായുധനാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന ഏക മലയാളി ദളിത് വനിതയാണ് ദാക്ഷായണി വേലായുധൻ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ദൈവദശകം എന്ന കൃതിയുടെ കർത്താവാര്? ദൈവദശകം എന്ന കൃതിയുടെ കർത്താവാര്? ഓപ്ഷൻസ് നോക്കാം. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠസ്വാമികൾ, അയ്യങ്കാളി. ഇതിൽ ശരിയായ ഉത്തരം ശ്രീനാരായണ ഗുരുവാണ്. ദൈവദശകം എന്ന കൃതിയുടെ കർത്താവാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അടുത്ത ചോദ്യം നോക്കാം. അനുഭവ മണ്ഡപം എന്ന ആത്മീയ ചർച്ചാവേദി സ്ഥാപിച്ചതാര്? അനുഭവ മണ്ഡപം എന്ന ആത്മീയ ചർച്ചാവേദി സ്ഥാപിച്ചത് ആരാണ്? തന്നിരിക്കുന്നതിൽ ശരിയായ ഉത്തരം ബസവണ്ണ. അനുഭവ മണ്ഡപം എന്ന ആത്മീയ ചർച്ചാവേദി സ്ഥാപിച്ചിരിക്കുന്നത് ബസവണ്ണയാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേരള സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നമായ തക്കുടു ഏത് ജീവിയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേരള സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നമായ തക്കുടു ഏത് ജീവിയാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: മുയൽ, അണ്ണാൻ, പൂച്ചക്കുട്ടി, ആനക്കുട്ടി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൽ കറക്റ്റായ ആൻസർ അണ്ണാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേരള സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നമായ തക്കുടു ഏത് ജീവിയാണ്? അണ്ണാനാണ്. അടുത്ത ചോദ്യം, പഞ്ചായത്തി രാജ് നിയമം ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് നിലവിൽ വന്നത്? പഞ്ചായത്തി രാജ് നിയമം ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് നിലവിൽ വന്നത്? ഓപ്ഷൻസ് നാൽപ്പത്തി രണ്ടാം ഭേദഗതി, എഴുപത്തിനാലാം ഭേദഗതി, എഴുപത്തി മൂന്നാം ഭേദഗതി, നൂറ്റി ഒന്നാം ഭേദഗതി.
ഇതിൽ ശരിയായ ഉത്തരം എഴുപത്തി മൂന്നാം ഭേദഗതി. പഞ്ചായത്തി രാജ് നിയമം ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് നിലവിൽ വന്നത്? എഴുപത്തി മൂന്നാം ഭേദഗതിയിലൂടെയാണ് നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, ഇടയ്ക്ക വാദ്യമായി ഉപയോഗിക്കുന്ന ക്ഷേത്ര കലാരൂപം. ഇടയ്ക്ക വാദ്യമായി ഉപയോഗിക്കുന്ന ക്ഷേത്ര കലാരൂപം. ഓപ്ഷൻസ്: അയ്യപ്പൻ പാട്ട്, കുത്തിയോട്ടപ്പാട്ട്, സോപാന സംഗീതം, കഥകളി. ശരിയായ ഉത്തരം സോപാന സംഗീതമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. വനവിസ്തൃതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് താഴെ പറയുന്നവയിൽ ഏത് ഭൂപടമാണ് നിങ്ങൾ നിർദ്ദേശിക്കുന്നത്? വനവിസ്തൃതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് താഴെ പറയുന്നവയിൽ ഏത് ഭൂപടമാണ് നിങ്ങൾ നിർദ്ദേശിക്കുന്നത്? ഓപ്ഷൻസ്: കാർഷിക ഭൂപടം, കാലാവസ്ഥാ ഭൂപടം, ഭൂപ്രകൃതി ഭൂപടം, നൈസർഗിക സസ്യജാല ഭൂപടം. ഇതിൽ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി നൈസർഗിക സസ്യജാല ഭൂപടം. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ പ്രത്യക്ഷ നികുതി അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ പ്രത്യക്ഷ നികുതി അല്ലാത്തത് ഏതാണ്? ആദായ നികുതിയുണ്ട്, വിൽപ്പന നികുതി, കെട്ടിട നികുതി, ഭൂനികുതി. ഇതിലേതാണ് ശരിയായ ഉത്തരം? പ്രത്യക്ഷ നികുതി അല്ലാത്തത് വിൽപ്പന നികുതിയാണ്. ഏതാണ്? വിൽപ്പന നികുതി. അവസാനത്തെ ചോദ്യം ഇതാണ്. താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏതാ? താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. ബേക്കൽ കോട്ട കാസർഗോഡ്, സെൻറ്റ് ആഞ്ചലസ് കോട്ട കണ്ണൂരിലാണ്, അഞ്ചുതെങ്ങ് കോട്ട ആലപ്പുഴയിലാണ്, ചന്ദ്രഗിരി കോട്ട കാസർഗോഡാണ്. ഇതൊക്കെയാണ് തന്നിരിക്കുന്നത്. ഇതിൽ തെറ്റായ ജോഡി ഓപ്ഷൻ സി ആണ്. അഞ്ചുതെങ്ങ് കോട്ട ആലപ്പുഴ എന്നാണ് തന്നിരിക്കുന്നത്. അത് തെറ്റാണ്. അഞ്ചുതെങ്ങ് കോട്ട തിരുവനന്തപുരം ജില്ലയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ചോദ്യം നോക്കാം. ഡച്ചുകാർ എന്നറിയപ്പെടുന്നത് ഏത് രാജ്യക്കാരാണ് എന്നാണ് ചോദ്യം. ഡച്ചുകാർ എന്നത് ഏത് രാജ്യക്കാരാണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്കൂ. Netherland, France, Germany, Italy. ഇതിൽ ഡച്ചുകാർ എന്നറിയപ്പെടുന്നത് ഏത് രാജ്യക്കാരാണ് എന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്തോളൂ. ഇതുപോലെ കൂടുതൽ വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.